വെളിയങ്കോട് യുഡിഫ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
തിരിച്ചടിക്കും, തിരിച്ചടിക്കും, തിരിച്ചടിക്കും. ഇന്ത്യൻ ജനത തിരിച്ചടിക്കും, ഇന്ത്യൻ ജനത തിരിച്ചടിക്കും. വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ, വെള്ളക്കാരുടെ തോക്കിന് മുന്നിൽ രക്തം നൽകി ജീവൻ നൽകി, രക്തം നൽകി ജീവൻ നൽകി പിടഞ്ഞു വീണ വീരന്മാരുടെ, ധീരന്മാരുടെ രാജ്യസ്നേഹം.
പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. വെളിയങ്കോട് അങ്ങാടിയിൽ നടന്ന പരിപാടിയിൽ വെളിയങ്കോട് U D F chairman Beerankutty, Yusuf Shaji, കേരളീയൻ, T P Muhammad, Muhammad P V Majeed, Moidutty Haji, Kamaruddin തുടങ്ങിയവർ സംബന്ധിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.